ജഗദീശ്വരാ, നിന്റെ മുൻപിൽ തൊഴുകൈയുമായിതാ ഞങ്ങൾ. ഈ വിശ്വവീതിയിൽ നിന്റെ അനുഗ്രഹപ്പൂമഴ ചൊരിയണമേ, അനുഗ്രഹപ്പൂമഴ ചൊരിയണമേ.
നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് നിങ്ങളുടെയൊക്കെ പ്രിയങ്കരനായ നമ്മുടെ നാടിന്റെ പ്രിയപ്പെട്ട M L A Shri K U Jenish Kumar അവറുകളാണ്.
ജനീഷ് കുമാർ അവരെ അവരെ ഏറ്റവും ആദരപൂർവ്വം ക്ഷണിച്ചു.
ജീവിതത്തിൽ വിജയം നേടാൻ വേണ്ടിയാണ് നിങ്ങൾ എല്ലാവരും സ്കൂളിലേക്ക് വരുന്നത്, അല്ലേ? ജീവിതത്തിൽ വിജയം നേടണമെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടത്, എല്ലാവരും പറയുന്നത് പോലെ എന്താ എന്താ വേണ്ടത്? നമുക്ക് ആത്മവിശ്വാസമാണ് വേണ്ടത്. രണ്ടു മാസത്തെ അവധിക്കൊക്കെ ശേഷമാണ് ഇന്ന് പുതിയ പ്രതീക്ഷകളുമായി എല്ലാവരും സ്കൂളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ മുമ്പിലിരിക്കുന്ന കുഞ്ഞു കുട്ടികളുടെ മുഖത്തെല്ലാം ഒരു പ്രയാസമുണ്ട്. മുതിർന്ന കുട്ടികൾക്കൊക്കെ വലിയ സന്തോഷവുമുണ്ട്. കുഞ്ഞു കുട്ടികളൊക്കെ ഇച്ചിരി ഇന്ന് പ്രയാസപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്കെല്ലാം അറിയാം. അവരെ കളിയും ചിരിയും യാത്രയും ഒക്കെ ആയതിനു ശേഷം വീണ്ടും സ്കൂളിലേക്ക് വരുമ്പോഴുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ്. രണ്ടു ദിവസം കഴിയുമ്പോൾ അതൊക്കെ മാറിക്കോളും. എന്തായാലും പുതിയ പ്രതീക്ഷയുമായി സ്കൂളിലേക്ക് എത്തുന്ന എല്ലാവർക്കും നല്ല ആശംസകൾ, നല്ല ഭാവുകങ്ങൾ അർപ്പിക്കുകയാണ്.
Reading is my intoxication. ലഹരിക്കെതിരെ വായനയാണ് എൻ്റെ ഉന്മാദം. അതിന്റെ ഭാഗമായി ഇവിടുത്തെ മുഴുവൻ ക്ലാസ്സുകളിലും എസ് പി സിയുടെ നേതൃത്വത്തിൽ ക്ലാസ് ലൈബ്രറി ആരംഭിക്കാനും ക്ലാസിന്റെ ലൈബ്രറിയുടെ ചാർജ് അതാത് ക്ലാസ്സിലെ എസ് പി സിയുടെ ഒരു കേഡറിന് ലൈബ്രറിയായിട്ട് ഈ മുഴുവൻ കുട്ടികളെ കൊണ്ട് പുസ്തകം വായിപ്പിക്കുക, ലഹരിക്കെതിരെ ഞങ്ങൾ വായിക്കും എന്നുള്ള തീരുമാനത്തോടു കൂടി ഈ വർഷം തുടങ്ങണം. ആ പ്രോജക്ടിന്റെ ആ പ- ആ പിന്നെ ഔദ്യോഗികമായ ഒരു ഉദ്ഘാടനം ആണ് നമ്മുടെ സംസ്ഥാനത്തേക്ക് നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ആ അത് ചെയ്യാനാണ് തുടങ്ങാനായിട്ട് ഞാൻ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആദരവോടെ ക്ഷണിച്ചു. അത് ക്ലാസ് ലൈബ്രറിയുടെ അത് വാങ്ങി ഏറ്റുവാങ്ങാനായിട്ട് എസ് പി സി കേഡറ്റ്സിനെ ഓരോ ക്ലാസ് ആദ്യമേ ഒൻപത് എ.
ഒൻപത് ബി, ഒൻപത് സി, പത്ത് സി.
യു എസ് എസ് എന്ന് പറയുന്ന സ്കോളർഷിപ്പ് പരീക്ഷയിൽ നാല് ശതമാനം കുഞ്ഞുങ്ങൾ മാത്രം ജയിച്ചതിൽ ഒരാളാണ് വാസുദേവൻ. നമ്മൾ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റുന്നതല്ല. അപ്പൊ യെസ്, ഇവരെയാണ് നമ്മൾ ഇവരെയാണ് മാതൃകയാക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും മാതൃകയാക്കാൻ പറ്റുന്ന കുഞ്ഞുങ്ങളാണ് അവിടെ ഇരിക്കുന്നത്. അത്ര ആ, നമുക്ക് അഭിമാനപൂർവ്വം നമുക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കാൻ പറ്റും, എവിടെയും വെക്കാൻ പറ്റുന്ന കുഞ്ഞുങ്ങളാണ്. ഈ ഈ മാതൃക നിങ്ങൾ പിന്തുടരണം. നിങ്ങൾക്ക് ഇതുപോലുള്ള ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കും. വി ആർ രമേശ് സാറിനെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങാനായി ഗായത്രി ജയകുമാറിനെ. അതുപോലെ യു എസ് എസ് വിജയിയായിട്ടുള്ള ഗിഫ്റ്റഡ് ചൈൽഡായി തിരഞ്ഞെടുക്കപ്പെട്ട വസുദേവനിൽ, മാസ്റ്റർ വസുദേവനിനെ ക്ഷണിക്കുന്നു.
ഒരു വട്ടം കൂടിയ പഴയ വിദ്യാലയ തിരുമുറ്റത്തെത്തുവാൻ മോഹം.
ശ്രീനന്ദ, സ്റ്റാൻഡേർഡ് വൺ, അവരെ കൂടി ക്ഷണിക്കുന്നു. ബഹുമാന്യനായ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ മനോജ് പി അവരെ ക്ഷണിക്കുന്നു.
ഈ അവസരത്തിൽ ഈ വർഷം ഈ അധ്യയന വർഷം വിദ്യാഭ്യാസത്തിലേക്ക് കടന്നു വരുന്ന, വിദ്യാഭ്യാസം നടത്തുന്ന എല്ലാ പ്രിയ കുഞ്ഞുങ്ങൾക്കും ആശംസകൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ യോഗത്തിനും ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.
വിശിഷ്ട വ്യക്തികളെ, എത്രയും സ്നേഹം നിറഞ്ഞ അധ്യാപകരെ, അനധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൊച്ചനുജന്മാരെ, അനുജത്തിമാരെ, രക്ഷിതാക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒത്തിരി സന്തോഷമുണ്ട് ഇന്നിങ്ങനെ ഒരു പ്രവേശനോത്സവത്തിന് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയതിൽ. കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വരെ ഞാനും ഇവിടെ നിങ്ങളെ പോലെ ഒരു വിദ്യാർത്ഥിയായിരുന്നു. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഞാൻ ഇവിടെ തന്നെയാണ് പഠിച്ചത്. അന്ന് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിലെ തന്നെ ആദ്യത്തെ പുരസ്കാരം എനിക്ക് ഇവിടെ നിന്നാണ്, ഈ സ്കൂളിൽ നിന്നാണ് കിട്ടുന്നത്, ഒന്നാം ക്ലാസ്സിൽ ബെസ്റ്റ് സ്റ്റുഡന്റ് ആയിട്ട്. അന്ന് കിട്ടിയ ഒരു കുഞ്ഞു ട്രോഫിയാണ്. അതിപ്പോഴും ഏറ്റവും അമൂല്യമായി തന്നെ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. അതിൽ നിന്നും ഇന്നിവിടെ ബി കോം റാങ്ക് കിട്ടി നിങ്ങളെല്ലാവരും അനുമോദിക്കാൻ ഇവിടെ വിളിച്ച് ഈ ഒരു അവസരത്തിൽ എനിക്ക് ഏറ്റവും അഭിമാനത്തോടെ തന്നെ പറയാൻ പറ്റും, ഇത്രയും നേട്ടങ്ങളുടെ എല്ലാ തുടക്കവും അടിസ്ഥാനവും ഈ സ്കൂൾ തന്നെയാണ്, ഇവിടുത്തെ അധ്യാപകരാണ്. ഒരുപാട് സന്തോഷം. പിന്നെ എനിക്ക് നന്ദി പറയാനുള്ളത് എൻ്റെ മാതാപിതാക്കളോടാണ്. കാരണം എല്ലാവരും പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് സയൻസ് അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് ചൂസ് ചെയ്യുന്ന ഒരു സമയത്ത്, ഇപ്പോഴും നമ്മുടെ നാട്ടിലെ ഒരു ട്രെൻഡ് അങ്ങനെ തന്നെയാണ്. ആ ഒരു സമയത്ത് എന്നെ വിശ്വസിച്ച് കൊമേഴ്സ് ചൂസ് ചെയ്തോ, അതാണ് താല്പര്യമെങ്കിൽ അതിന് പൊക്കോ എന്ന് പറഞ്ഞ് പൂർണ്ണ പിന്തുണയും സപ്പോർട്ട് നൽകിയ എൻ്റെ അച്ഛന്മാരോട് നന്ദിയും അറിയിക്കുകയാണ്. പിന്നെ എല്ലാ കാര്യത്തിനും, അതായത് ഒന്ന് തൊട്ട് പത്ത് വരെ ഞാൻ എല്ലാത്തിനും ഉണ്ടായിരുന്നു. ശാസ്ത്രമേളയ്ക്കും കലോത്സവം, quiz competition, scout and guide, അങ്ങനെ എല്ലാ പ്രോഗ്രാമിനും പഠന കാര്യത്തിലും എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത എല്ലാ അധ്യാപകരും, പേരെടുത്ത് പറയാൻ അങ്ങനെയല്ല, എല്ലാവരും ഒരുപോലെ എൻ്റെ കൂടെ നിന്നവരാണ്. ഇപ്പോഴും ഇവിടെ വരുമ്പോൾ രണ്ട് കൈ നീട്ടി പുഞ്ചിരിയോടെ എന്നെ സ്വീകരിക്കുന്ന എൻ്റെ എല്ലാ അധ്യാപകർക്കും ഒരുപാട് ഒരുപാട്.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, എൻ്റെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾ, കുഞ്ഞുങ്ങൾ, സ്റ്റാഫ് അംഗങ്ങൾ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഈ പ്രോഗ്രാം ഒരു ഉത്സവമാക്കാൻ സഹായിച്ച എല്ലാവരോടും ഒറ്റ വാക്കിൽ തന്നെ നന്ദി പറയുന്നു. അതോടൊപ്പം നമ്മുടെ രണ്ട് കുഞ്ഞുങ്ങളെ ഇന്ന് അനുമോദിക്കുന്നു. ഇപ്പോഴും അവര് ബി കോം ഫസ്റ്റ് റാങ്ക് ആണെങ്കിലും ഞങ്ങൾക്ക് ഗായത്രി എന്നും കുഞ്ഞാണ്. അപ്പോൾ ആ രണ്ട് കുഞ്ഞുങ്ങളെയും ആ അനുമോദിക്കുന്ന ഈ ചടങ്ങ് വളരെയധികം സന്തോഷം. ഞങ്ങൾ ഓരോ സ്റ്റാഫ് അംഗങ്ങൾക്കും വളരെയധികം സന്തോഷം നൽകുന്നു. ആ സന്തോഷം ഞാൻ ഇവിടെ പങ്കുവയ്ക്കുന്നു. എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
U K G.
ഈ മക്കളിൽ എന്നുമെന്നും നീതി സൂര്യനായി നീ തെളിയൂ. തിന്മയകറ്റി നന്മ നിറയ്ക്കാൻ അഖിലേശ്വരാ നീ വരമേകണേ, അഖിലേശ്വരാ നീ വരമേകണേ.